ഇപ്പോൾ നമ്മൾക്കറിയാം, നിലമ്പൂർ എന്ന് പറയുന്ന സ്ഥലം അറിയപ്പെടുന്ന നിലമ്പൂർ തേക്ക് കൊണ്ട് മാത്രമല്ല, നിലമ്പൂർ പാട്ടുകൂടി അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അധികം വൈകാണ്ട് തന്നെ നമുക്ക് മഞ്ചേരി മഞ്ചേരി പൂരം എന്നുള്ള പേരിൽ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
മഞ്ചേരിയിലെ പൂരം എല്ലാവർക്കും അറിയാം, വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതായിരുന്നു. പിന്നീടത് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ജനകീയമായി കൊണ്ട് മഞ്ചേരിക്കാരുടെ ഒരു ഉത്സവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
കുന്നത്തമ്പലത്തിലെ പൂരത്തിനോടൊപ്പം ആധാർ ഗോൾഡ് പങ്കുചേർന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. മഞ്ചേരി മൂതൃക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന്റെ ഭാഗമായി പൂരം കമ്മിറ്റിയും ആധാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും സംയുക്തമായി ഒരുക്കിയ ലക്കി ഡ്രോ നറുക്കെടുപ്പിലെ വിജയിക്കുള്ള സമ്മാനം ഷോറൂമിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് നിവിൽ ഇബ്രാഹിം വിതരണം ചെയ്തു. സ്വർണ്ണാഭരണ വിപണന രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ആധാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മഞ്ചേരിക്കാരുടെ വിശ്വാസ്യത നേടിയാണ് വിജയകരമായി മുന്നോട്ട് കുതിക്കുന്നത്. മഞ്ചേരിയുടെ ഉത്സവമായ മൂതൃക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന്റെ ഭാഗമായി പൂരം കമ്മിറ്റി ഒരുക്കിയ ലക്കി ഡ്രോയിലെ വിജയിക്കുള്ള സ്വർണ്ണ നാണയം മഞ്ചേരി ആധാർ ഗോൾഡിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റും മഞ്ചേരി യൂണിറ്റ് സെക്രട്ടറിയുമായ നിവിൽ നറുക്കെടുപ്പിലെ ഭാഗ്യശാലിയായ രഞ്ജിത്തിന് കൈമാറി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി നാസർ ടെക്നോ, വനിതാ വിംഗ് ജില്ലാ general secretary Sheeja, advocate Prema Rajeev, Aadhaar gold and diamonds vice chairman Noushad Kalappadan, executive director advocate Akbar, showroom ഡയറക്ടർമാരായ സഹീൻ, ഫൈഷാബ്, മാർക്കറ്റിംഗ് മാനേജർ ശൈലേഷ്, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ ജയേഷ് അയ്യോളി, നന്ദകുമാർ പരിയാരത്ത്, യദുവർമ്മ ഗോപിനാഥ്, ഗണേശൻ, ഷീല തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. നിവിൽ ആധാർ ഗോൾഡിനും മഞ്ചേരി പൂരം കമ്മിറ്റിക്കും അഭിനന്ദനം അറിയിച്ചു.
മഞ്ചേരിയിലെ പൂരം എല്ലാവർക്കും അറിയാം, വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതായിരുന്നു. പിന്നീടത് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ജനകീയമായി കൊണ്ട് മഞ്ചേരിക്കാരുടെ ഒരു ഉത്സവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഏഹ്, പൂരത്തിന് ഏഹ്, പൂരം കമ്മിറ്റി നൽകിയ സമ്മാന കൂപ്പൺ പദ്ധതിയിലൂടെ സമ്മാനാർഹരെ കണ്ടെത്തി ആധാർ ഗോൾഡ് ഏഹ്, സ്പോൺസർ ചെയ്ത പ്രത്യേക സമ്മാനത്തിന് അർഹരായവർക്ക് ഇന്ന് സമ്മാന വിതരണം ഇവിടെ വെച്ച് നടക്കുകയാണ്. ആ സ- വിജയികളായവർക്ക് ഏഹ്, പ്രത്യേകം അഭിനന്ദനങ്ങൾ അറി ഏഹ്, അറിയിക്കുന്നതോടൊപ്പം ഏഹ്, മഞ്ചേരിയുടെ മഞ്ചേരി പൂരം കമ്മിറ്റിക്കും അതുപോലെ തന്നെ ആധാർ ഗോൾഡിൻ്റെ എല്ലാ ഏഹ്, അതിൻ്റെ ചെയർമാൻ, വൈസ് ചെയർമാൻ, അതിൻ്റെ അക്ബർ ഏഹ്, നൗഷാദ് അടക്കമുള്ള മുഴുവൻ ഡയറക്ടർമാർക്കും ആധാർ ഗോൾഡിൻ്റെ സ്റ്റാഫിനും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
മഞ്ചേരിയുടെ മനമറിഞ്ഞ ആധാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മഞ്ചേരിയുടെ ജനകീയ ഉത്സവത്തിന്റെ ഭാഗമാകുന്നതിനോടനുബന്ധിച്ചാണ് നറുക്കെടുപ്പിലെ വിജയിക്കുള്ള സമ്മാനം സ്പോൺസർ ചെയ്തത്.
പൂരം എന്ന് പറഞ്ഞ് മഞ്ചേരിയിൽ ആദ്യമായിട്ട് എൻ്റെ ചെറുപ്പകാലത്തൊക്കെ വളരെയധികം വലിയ ഒരു ഉത്സവമായി തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കാലക്രമേണ അത് കുറഞ്ഞു വന്നു. പക്ഷെ ഇപ്പോൾ ഈ രണ്ട് മൂന്ന് വർഷമായിട്ട് വളരെയധികം വളരെയധികം പിന്നെ ജനകീയമായിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയൊക്കെ ജനിപ്പിച്ചുകൊണ്ട് വളരെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ഉള്ള ഈ ഒരു നറുക്കെടുപ്പ് ലക്കി ഡ്രോ മത്സരത്തിലൊക്കെ ഒരു വിജയികൾക്ക് പിന്നെ ഇത്തരത്തിലുള്ള സമ്മാനങ്ങളൊക്കെ നൽകാൻ സാധിച്ച ആധാർ ഗോൾഡിൻ്റെ ഡയറക്ടർമാർക്കും അതുപോലെ അതിൻ്റെ ആളുകൾക്കൊക്കെ ഇതിനെ സന്തോഷം നന്ദിയും അറിയിക്കുകയാണ്.
പൂരത്തോടൊപ്പം ആധാർ ഗോൾഡും പങ്കുചേർന്നതിൽ സന്തോഷമുണ്ടെന്ന് അഡ്വക്കേറ്റ് പ്രേമ രാജീവ് പറഞ്ഞു.
ഭാഗ്യപരീക്ഷണങ്ങൾ എപ്പോഴും രസകരമാണ്. കുന്നത്തമ്പലത്തിലെ പൂരത്തിനോടൊപ്പം ആധാർ ഗോൾഡ് പങ്കുചേർന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആധാർ ഗോൾഡ് കണ്ടെത്തിയ ലക്കി ഡ്രോ വിന്നർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ആധാർ ഗോൾഡിന് എന്നും വിജയമുണ്ടാകട്ടെ.
ഉപഭോക്താക്കൾക്കായി കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷനുകളിലുള്ള സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് പുറമെ നിരവധി ഓഫറുകളും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ഞങ്ങൾ മഞ്ചേരിക്കാർ തന്നെയാണ്. കാരണം വെച്ചാൽ ഇവിടുത്തെ സർവീസാണ് ആധാറിനെ ഞങ്ങളിലേക്ക് അടുപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവരുടെ സർവീസും ഇവിടെ നമ്മൾ വരുന്ന സെലക്ഷനും ഓരോ സ്ഥാപനത്തിൽ വരുമ്പോഴും ഇവർ ഓരോരോ സെലക്ഷൻ നമുക്ക് കാണിച്ചു തരുമ്പോൾ ഇവിടുത്തെ ഒരു കസ്റ്റമർ എന്നുള്ള ലെവലിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഇവിടുത്തെ സർവീസ്, ഇവരുടെ പെരുമാറ്റം മറ്റുള്ള ജ്വല്ലറികളൊക്കെ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രധാനം എന്ന് പറഞ്ഞാൽ ഇവരുടെ സർവീസും ഇവരുടെ ഈ ഒരു നമ്മളോടുള്ള സമീപനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഞങ്ങൾ വീണ്ടും വീണ്ടും വരാൻ പ്രചോദിപ്പിക്കുന്നത് എന്നുള്ളത് സത്യമാണ്. സെലക്ഷൻ ആണല്ലോ, ഓരോ സമയത്തും വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഓർണമെന്റ്സ് ആണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ ഓരോ കാര്യങ്ങളും ചില നമ്മൾ നമ്മൾ വീണ്ടും റിക്വസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതാണ്. പല പല തരത്തിലുള്ള ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ ഞങ്ങൾ എത്തിക്കുന്നത്. പ്രധാന കാരണം വെച്ചാൽ ഒരുപാട് ജ്വല്ലറികൾ ഉണ്ടെങ്കിൽ പോലും ഇവിടുത്തെ കളക്ഷനും അതുപോലെ തന്നെ സർവീസ് എടുത്ത് പറയേണ്ടതാണ്. അതുകൊണ്ട് ഞങ്ങൾ ചൂസ് ചെയ്യുന്നത് ആധാറിനെ തന്നെയാണ്.
ലക്കി ഡ്രോയിലെ വിജയിയായതിന്റെ സന്തോഷം രഞ്ജിത്ത് പങ്കുവച്ചു.
അപ്പോൾ എല്ലാവരും സന്തോഷമുണ്ട്. പെട്ടെന്ന് എങ്ങനെ കിട്ടിയെന്നറിയില്ല, ആദ്യമായിട്ടാണ് ഞാൻ സമ്മാനം ലഭിക്കുന്നത്.
പൂരം ആഘോഷമാക്കി മാറ്റുന്നതിൽ മഞ്ചേരിയിലെ വ്യാപാരികളുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും ലക്കി ഡ്രോയ്ക്ക് ആധാർ ഗോൾഡ് നൽകുന്ന സഹകരണം എടുത്തു പറയേണ്ടതാണെന്നും പൂരം കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ഒരുപാട് വർഷമായി നമ്മൾ പൂരം ആഘോഷിക്കുന്നു. പക്ഷേ ഈ കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് അത് കൂടുതൽ ജനകീയമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. അതിന് ഈ വ്യാപാരി വ്യവസായികളും ഇവിടുത്തെ ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളെല്ലാം തന്നെ പൂർണ്ണ പിന്തുണ ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വരും വർഷങ്ങളിലും ഇപ്പോൾ നമ്മൾക്കറിയാം, നിലമ്പൂർ എന്ന് പറയുന്ന സ്ഥലം അറിയപ്പെടുന്ന നിലമ്പൂർ തേക്കുകൊണ്ട് മാത്രമല്ല, നിലമ്പൂർ പാട്ടുകൂടി അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അധികം വൈകാണ്ട് തന്നെ നമുക്ക് മഞ്ചേരി മഞ്ചേരി പൂരം എന്നുള്ള പേരിൽ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും വ്യാപാര വ്യവസായ സുഹൃത്തുക്കളോടുണ്ടാവണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഞങ്ങളവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ലക്കി ഡ്രോ, അത് ആധാർ ഗോൾഡ് ഞങ്ങൾക്ക് തരുന്നൊരു സഹകരണം അതിന് ചില്ലറയല്ല.
സ്വർണ്ണവില ബാധിക്കാതെ ഇനി നിങ്ങൾക്ക് ആധാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുള്ള അഡ്വാൻസ് ഗോൾഡ് ബുക്കിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി വില കൂടിയാലും ബുക്ക് ചെയ്ത വിലകളിൽ സ്വർണം സ്വന്തമാക്കാനുള്ള സുവർണാവസരം. പതിനഞ്ച് ദിവസത്തേക്ക് മൂന്ന് ശതമാനം, ഒരു മാസത്തേക്ക് അഞ്ച് ശതമാനം, രണ്ട് മാസത്തേക്ക് പത്ത് ശതമാനം എന്നിങ്ങനെ പണമടച്ച് പണിക്കൂലിയില്ലാതെ നിങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനാകുന്നു. കൂടാതെ ഗോൾഡ് സർവീസ് ഫെസ്റ്റിനോടനുബന്ധിച്ച് സ്വർണ്ണാഭരണം പർച്ചേസ് ചെയ്യുന്നവർക്ക് പണിക്കൂലിയിൽ അറുപത് ശതമാനം വരെ കിഴിവ്. നിങ്ങൾ ഏതു കടയിൽ നിന്ന് വാങ്ങിയ സ്വർണ്ണാഭരണങ്ങളായാലും ഫ്രീ ആയി ആധാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും സർവീസ് ചെയ്തു നൽകുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും H U I D hallmark certification, പഴയ സ്വർണത്തിന് പുതിയ വില, ഉയരുന്ന സ്വർണ്ണവിലയ്ക്ക് അഡ്വാൻസ് വെഡിംഗ് പ്ലാനുകൾ, ഡയമണ്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് ബൈബാക്ക് ഗ്യാരണ്ടി എന്നീ സൗകര്യങ്ങളും മഞ്ചേരി ആധാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുണ്ട്. CHANNEL ten Manjeri.